ഹേ ഗായ്സ്, അഞ്ജൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന വീഡിയോ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ വീടിൻ്റെ തൊട്ട് ഫ്രണ്ടിലത്തെ വീട് പൊളിക്കുക കേട്ടോ. അതിൻ്റെ കാര്യങ്ങളാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഒരു വീട് വെക്കുന്നത്. ഇത് പണ്ടത്തെ തറവാടായിരുന്നു. അവർ പുതിയ വീട് താഴെ വെച്ചു. പക്ഷേ ആ വീട് പൊളിക്കുമ്പോൾ ഒരു സങ്കടം. ഒരു വീടിൻ്റെ അവസ്ഥ കണ്ടില്ലേ, നമ്മൾ എന്തോരം കഷ്ടപ്പെട്ടിട്ടായിരിക്കും ഉണ്ടാക്കുന്നത്. എന്നിട്ട് അതിൻ്റെ ഫുള്ള് പൊളിച്ച് കഴിഞ്ഞിട്ട് ഇപ്പോൾ ജെ സി ബി വരുക അത് ഫുള്ള് നിരത്താനായിട്ട്. അങ്ങനെ ആ വീടവിടെ നിലംപൊത്താൻ പോവുകയാണ്. കഷ്ടപ്പെട്ട് എന്തോരം സ്വപ്നങ്ങൾ കൂട്ടി ഉണ്ടാക്കിയ ഒരു തറവാട് പൊളിക്കുന്നതിന് ഞാനൊന്നും പറയുമല്ല, എന്നാലും പൊളിക്കുമ്പോൾ ഒരു സങ്കടം. കാരണം ഒരു വീടുണ്ടാക്കുന്നതിൻ്റെ കഷ്ടപ്പാട് എന്തോന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞങ്ങളിപ്പോൾ ഒരു വീട് വെച്ചതിന് ശേഷം കുറച്ചുകൂടെ കഴിയുമ്പോൾ അത് പഴമക്കാർക്ക് പഴമയായി മാറും ആ വീട്. അത് കഴിയുമ്പോഴത്തേക്ക് പുതിയ മോഡൽ കാര്യങ്ങളൊക്കെ വരണം. അങ്ങനെ ആ വീടതാ ഇപ്പം മണ്ണോട് മണ്ണായി ചേരാൻ പോകുന്നു. ജെ സി ബി വന്ന് ഇപ്പം പൊളിച്ചടുക്കും. ജെ സി ബി വന്നപ്പോഴത്തേക്ക് അക്കുമോന് വലിയ ആവേശമായി കേട്ടോ. അവൻ ആദ്യമായിട്ടൊക്കെ ഇത് കാണുന്നത്. അങ്ങനെ അക്കുമോനതാ ജെ സി ബി നോക്കിയിരിക്കുന്നു, അതിൻ്റെ പ്രവർത്തനങ്ങളും കാര്യങ്ങളൊക്കെ. അല്ലെങ്കിലും കൊച്ചു പിള്ളേർക്ക് ഈ ജെ സി ബി എന്നൊക്കെ പറയുന്നത് വലിയ കാര്യമാണ്. അവരുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നൊരു വലിയ വണ്ടിയാണ്. പണ്ട് പിള്ളേരോട് ചോദിക്കുവാണെങ്കിൽ അവർ പറയുമായിരുന്നു, എനിക്ക് ജെ സി ബിയുടെ ഡ്രൈവറായാൽ മതിയെന്ന്. അവർ നോക്കുമ്പോൾ വലിയ വണ്ടി, നല്ല സ്റ്റാറ്റസ് ഉള്ളൊരു വണ്ടി, അതിൻ്റെ ഡ്രൈവർ എന്നൊക്കെ പറയുമ്പോൾ ഏതാണ്ട് വലിയതാണെന്നാണ് അവർ. എല്ലാ ജോലിക്കും അതിൻ്റേതായ മാന്യതയുണ്ട്. പിന്നെ അങ്ങനെ നമുക്കൊരാളെ എന്താവണമെന്ന് അടിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ല. അവർക്ക് ഇഷ്ടമുള്ളതാവട്ടെ. അതാ പൊളിക്കാൻ തുടങ്ങി ഫ്രണ്ട്സ് ആ വീട്. പഴയ വീടായതുകൊണ്ട് പൊളിക്കാൻ പാടൊന്നുമില്ല. കാരണം കാരണം അത് നമ്മുടെ വെട്ടുകല്ലിൻ്റെ വീടാണ്. സിമൻറ്റും നല്ല ചെളി വെച്ചൊക്കെ തേച്ചെടുത്ത് അതിൻ്റെ പുറഭാഗം സിമൻറ്റ് വെച്ച് ചെയ്തതാന്നേ ഉള്ളൂ. പുറവ് ഓടായിരുന്നു. ഫ്രണ്ട് ഭാഗം മാത്രമേ, ഫ്രണ്ട് സിറ്റ് ഔട്ട് ഒരു മുറി മാത്രമേ വാർത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഓടൊക്കെ ആയതുകൊണ്ടാണ് അവർ പൊളിച്ച് കളയുന്നത്. കാരണം ഫുള്ള് ദ്രവിച്ചു, ആരുടെയും തലയിൽ വീഴണ്ട, അതൊരു പ്രശ്നമാക്കണ്ട എന്നുള്ള രീതിയിലാണ് അത് പൊളിച്ച് കളയാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഒരു വീടിൻ്റെ ദാരുണാന്ത്യം ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഞാൻ ചുമ്മാ ഡയലോഗ് അടിക്കുന്ന കേട്ടോ, അങ്ങനെയൊന്നും അല്ല. അവർക്ക് അവരുടെ ആവശ്യം കഴിഞ്ഞു. പിന്നെ ഈ വീട് എന്തിനാ ചുമ്മാ ഭൂമിക്ക് ഭാരമായി നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ അവർ പൊളിച്ച് ചെയ്യുന്നു. എന്നിട്ട് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൃഷി ചെയ്യാനും മരങ്ങൾ വെച്ച് പിടിപ്പിക്കാനും ഒക്കെയാണ്. ഈ വീട് അവിടെ നിന്നാൽ ഒരു പ്രയോജനമില്ല. അതിങ്ങനെ കാലങ്ങൾ കഴിയും തോറും കുറേശ്ശെ കുറേശ്ശെ ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് വീണ് ഇടിഞ്ഞ് വീണ് മൊത്തത്തിൽ പോകും. അതിലും ഭേദം എല്ലാം എടുത്ത് കളഞ്ഞിട്ട് അവിടെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയോ കൃഷി ചെയ്യുന്നതൊക്കെയല്ലേ നല്ലത്. എന്തായാലും ആ വീടിങ്ങനെ പൊളിഞ്ഞ് വീഴുമ്പം കാണുമ്പോൾ ഒരു സങ്കടം. അതുപോലെയായിരുന്നു ഞങ്ങളുടെ വീടും. പാലുകാച്ച് ഞങ്ങളുടെ പുതിയ വീട് വെച്ചപ്പോഴത്തേ പഴയ വീട് പൊളിഞ്ഞ് ഞങ്ങളുടെ കുറേ സ്വപ്നങ്ങൾ അതിലായിരുന്നു എല്ലാം. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും കുട്ടികളുടെ ചിരിയും കളിയും, എത്ര തലമുറ കണ്ട വീടുകൾ വീടുകളാണല്ലേ ഇതെല്ലാം. അങ്ങനെ ഒരു സങ്കടം. പിന്നെ അവിടെ ഒരു പുതിയത് വരാൻ പോകുന്നു എന്ന് ആലോചിക്കുമ്പോൾ ആ സങ്കടമില്ല കേട്ടോ.
ഒരു വീടിനെ പറ്റി പറയുകയാണെങ്കിൽ അത് പണിയാൻ നേരം ആ വീടിൻ്റെ ഉടമസ്ഥരുടെ മനസ്സിൽ എന്തൊക്കെ കാണും. ഇത്ര വീ ബെഡ്റൂം കാണണം, അതേപോലെ ഇത്ര ബാത്റൂം, ഹാള്, ഡൈനിങ് ടേബിൾ, അടുക്കള, അടുക്കളയിൽ എന്തൊക്കെ കാണണം, അങ്ങനെ ഇവിടെ സെറ്റ് കിടക്കണം, അങ്ങനെ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഒരു വീട് വെച്ചതായതുകൊണ്ട് എനിക്കതിനെപ്പറ്റി എല്ലാം ഇപ്പം നല്ലതുപോലെ അറിയാം. നമ്മുടെ ഓരോരോ സ്വപ്നങ്ങളും നമ്മളങ്ങനെ ആ വീട്ടിനകത്ത് ഇങ്ങനെ നമ്മൾ സ്വരുക്കൂട്ടിക്കൊണ്ടേയിരിക്കും. എന്തൊക്കെ വാങ്ങണം, അത് എവിടെയൊക്കെ വെക്കണം, അതിനകത്ത് എങ്ങനെയാണ്, കട്ടിൽ എങ്ങനെ ഇടണം, അലമാരി എങ്ങനെ ഇടണം, അങ്ങനെ അങ്ങനെ ഒരുപാടുണ്ട്. ഭിത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ വീട്ടിനകത്തോട്ട് കയറിയിട്ട് നമ്മൾ എന്തൊക്കെയാണ് ആലോചിക്കുന്നതെന്ന് നമുക്ക് തന്നെ അറിയത്തില്ല. അത് നമ്മുടെ ഓരോ സ്വപ്നങ്ങളാണ്. പിന്നെ നമ്മളവിടെ ജീവിക്കുമ്പം നമ്മുടെ നമ്മുടെ എല്ലാ സുഖങ്ങളായാലും ദുഃഖങ്ങളായാലും സന്തോഷങ്ങളായാലും എല്ലാത്തിനും ആ വീട് സാക്ഷിയാണ്. നമ്മൾ എന്തൊക്കെ ചെയ്യുന്നോ ഇതെല്ലാം വീട്. ചിലപ്പം നമ്മുടെ ദേഷ്യം തീർക്കുന്നത് ആ ഭിത്തിക്ക് ഒരു ഇടി ഇടിച്ചിട്ടല്ല, അല്ലെ അടി അടിച്ചിട്ടായാലും എല്ലാത്തിനും നമ്മുടെ വീടാണ് സാക്ഷി. അതുപോലെ നമുക്ക് എന്തെങ്കിലുമൊക്കെ പറയാനും ഒക്കെ ഉള്ളത് നമ്മൾ കണ്ണാടി നോക്കി പറയുന്നതായാൽ പോലും ഇത് കേൾക്കുന്നതാരാ? വേറെ ആരും ഇല്ലെങ്കിൽ വീടാണ് കേൾക്കുന്നത്. അപ്പം വീടെന്ന് പറയുന്നത് നമ്മുടെ എല്ലാമാണ്. പിന്നെ നമുക്ക് സുരക്ഷിതമായി താമസിക്കാനുള്ളൊരു സ്ഥലവും പിന്നെ നമ്മുടെ ആഗ്രഹങ്ങളും കാര്യങ്ങളും എല്ലാം ഒരു വീട് വെച്ചവർക്കറിയാം, അതിൻ്റേതായ വീട് വെക്കാൻ പോകുന്നവർക്കും അറിയാം. കാരണം അത്രയും ആഗ്രഹിച്ചാണ് നമ്മളൊരു വീട് വെക്കുന്നത്. പിന്നെ അത് പൊളിക്കുമ്പം ഒരു സങ്കടം ഉണ്ടേലും പിന്നെ ആവശ്യമില്ലാത്തൊരു സാധനം വെക്കേണ്ട കാര്യമില്ലല്ലോ. ഇപ്പോൾ പുതിയൊരു വീട് വരാനോ ഒരാ ഒരു കുടുംബത്തിന് താമസിക്കാനായിട്ട് പുതിയ വീട് വരാനൊക്കെ ഈ ഒരു വീട് നിന്നാൽ അത് നമുക്ക് പറ്റില്ല. അങ്ങനെ ജെ സി ബി അതാ ഓരോ മുറികളായും ഇപ്പം ബാക്ക് സൈഡിലെ അടുക്കളയും അതൊക്കെ പൊളിച്ച് കഴിഞ്ഞ് ഇനി ഫ്രണ്ടിലോട്ടാണ് വരുന്നത്. ഫ്രണ്ടിൽ സിറ്റ് ഔട്ട്, ആ ഫ്രണ്ടിലത്തെ മുറി കളാണ് ഇനി പൊളിക്കാനുള്ളത്. ഒരു ദിവസം കൊണ്ട് അവർ പൊളിച്ചടുക്കി ഫ്രണ്ട്സ് മൊത്തത്തിൽ. എന്നിട്ട് അടുത്ത ദിവസം കുറച്ച് വേസ്റ്റ്, ഒരു മൂന്നാലഞ്ച് ലോഡിനുള്ള വേസ്റ്റ് അവർ വാരിക്കൊണ്ട് പോവുകയും ചെയ്തു. അങ്ങനെ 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 വീടിതാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു. പൊളിച്ച് ഫുള്ള്. പിന്നെ അതിൻ്റെ പുറകിലൊരു ബാത്റൂമും കുളിമുറി ഉണ്ടായിരുന്നു, കുളിമുറിയും കക്കൂസും ഉണ്ടായിരുന്നു. അതും പൊളിച്ചു. അത് ഈ വീഡിയോയ്ക്കകത്തില്ല. അത് ഇടത്തെ സൈഡിൽ അങ്ങ് മാറിയിട്ടാണ് അതും എല്ലാം പൊളിക്കുന്നത്. നിങ്ങൾക്ക് കാണാം ഫ്രണ്ട്സ് പൊളിക്കുന്നത്. ഭിത്തികൾ ഓരോന്നായി ഒഴിഞ്ഞു വീഴുകയാണ്. മൺകട്ട ആയതുകൊണ്ട് വലിയ പ്രയാസമില്ല. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. ജെ സി ബി ആണെങ്കിൽ നമുക്ക് ജെ സി ബി എവിടെയും കയറിക്കൊണ്ട് പോകാം എന്നൊരു അഡ്വാൻറ്റേജ് ഉണ്ട് കേട്ടോ. അത് കയറി പോകുന്നത് കണ്ടോ, നമ്മൾ വിചാരിക്കും ഒപ്പം മറിയും. എവിടെന്ന് J C B J C B J C B തന്നെയാണ്. ഏത് ഗുദാമിൽ പോയിട്ട് വേണമെങ്കിലും അവരവരുടെ കാര്യം ചെയ്തിട്ട് വരും.
അക്കുമോൻ ഇതൊക്കെ കാണാൻ വലിയ ഇഷ്ടമാണ്. അതാണ് ഞാൻ ഇങ്ങനെ നിന്ന് കാണുന്നത്, അവൻ്റെ കൂടെ ഇരിക്കുന്നത്. അവനെ ഒറ്റയ്ക്ക് ഇരുത്താൻ വയ്യ. വെയിലാണ് ഫ്രണ്ട്സ്, ഭയങ്കര വെയിൽ. അത് കാരണം അവനെ ഒറ്റയ്ക്ക് ഇരുത്താൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ എൻ്റെ മേളത്തെ ബാൽക്കണിയിൽ നിന്നിട്ടാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അതിൻ്റെ കൂടെ അവരവിടെ മതിലും കെട്ടുന്നുണ്ട്. അങ്ങനെ അതാ ജെ സി ബി കൊണ്ട് അവരാ വീട് ഫുള്ള് പൊളിച്ചടുക്കിക്കൊണ്ടിരിക്കുകയാണ് ഫ്രണ്ട്സ്. പുതിയ വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ബെസ്റ്റ് വിഷസ് കേട്ടോ. നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ. വീട് വെക്കാൻ വിചാരിക്കുന്നവർക്കും നിങ്ങളുടെ ആഗ്രഹം സാധിക്കട്ടെ. അതുപോലെ എല്ലാത്തിനും അതിൻ്റെ സമയമുണ്ട് ഫ്രണ്ട്സ്. ഞങ്ങൾ വീട് വെക്കണമെന്ന് കുറേ നാളായിട്ട് ആഗ്രഹിച്ചു. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴാണ് നടന്നത്. വീട് വെച്ചിട്ട് ഞങ്ങൾ ഒരു വർഷം ആയതേ ഉള്ളൂ, ഇപ്പോഴാണ് നടന്നത്. എനിക്ക് നേരത്തെ ഒരു ചാനലുണ്ടായിരുന്നു, റോയൽ ഒപ്പറ എന്ന് പറഞ്ഞ്. ഞാൻ അതിനകത്ത് എല്ലാം ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാ ഫ്രണ്ട്സ്, കോപ്പിറൈറ്റ് വന്ന് ആ ചാനൽ പോയി. അത് കാരണമാണ് ഞാനിപ്പോൾ പുതിയൊരു ചാനൽ തുടങ്ങിയത്. അതിനകത്ത് ഞാൻ എൻ്റെ എല്ലാ ഓർമ്മകളും ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരിക്കലും പോകത്തില്ലല്ലോ, എപ്പോൾ വേണമെങ്കിലും കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ടിരുന്നു. പക്ഷേ ചാനൽ പോയി ഫ്രണ്ട്സ്. ചാനൽ പോയപ്പോൾ എൻ്റെ വീഡിയോസും എല്ലാം പോയി. അതാർക്കും കാണാൻ പറ്റില്ല ഫ്രണ്ട്സ്. അല്ലായിരുന്നെങ്കിൽ നിങ്ങൾക്ക് കാണാമായിരുന്നു. അതിൽ ഞാൻ എൻ്റെ വീടിൻ്റെ പണിയുടെ കാര്യങ്ങളും എല്ലാം ഞാൻ അതിലിട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വീടിൻ്റെ അതാ പൊളിഞ്ഞുകൊണ്ടിരിക്കുന്നു വീട്. ഇനി കുറച്ച് കൂടെ ഉള്ളൂ പൊളിയാനായിട്ട്. ആ ഇടിച്ച് പൊളിക്കുന്ന സ്ഥലം മൊത്തം അവർ നല്ലതുപോലെ ഇടിച്ച് നിരത്തിയിട്ടാണ് ഓരോ വശത്തിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, കൂടെ സബ്സ്ക്രൈബും ചെയ്യണേ. നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യണം. കുറച്ച് സബ്സ്ക്രൈബേഴ്സേ ആയുള്ളൂ. നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത് എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതാ ഫ്രണ്ടിൽ കണ്ടോ, ഫ്രണ്ടിലത്തെ സിറ്റ് ഔട്ട് പൊളിഞ്ഞു. സിറ്റ് ഔട്ടിൻ്റെ ആ കൈവരിയൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞു.
മാറക്കൂ, മാറ്. അക്കോ മാറടാ, അവിടെ ഇരി.
എല്ലാവർക്കും thanks for watching the video. പുതിയ പുതിയ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിലെത്തനാവും എത്തുന്നതായിരിക്കും. അതിനാൽ സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് ഞാനിങ്ങനെ വീഡിയോസുമായി നിങ്ങളുടെ മുൻപിൽ വരുന്നത്. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ വീടിന്റെ ബാക്ക് സൈഡെല്ലാം പൊളിഞ്ഞു കഴിഞ്ഞു. ഇനി ഫ്രണ്ടിലത്തെ ആ ഒരു ഇച്ചിരി ഭാഗം മാത്രമേ ഉള്ളൂ ഫ്രണ്ട്സ് പൊതിയാൻ. ബാക്കി എല്ലാവരും പൊളിച്ച് കഴിഞ്ഞു. കണ്ടേ, ഫുൾ പൊളിച്ച് കഴിഞ്ഞു ഫ്രണ്ട്സ്. എല്ലാം കഴിഞ്ഞ് ഗൈസ്. ഇനി ഇതെല്ലാം നിരത്തിയാൽ മാത്രം മതി. ഇതാ ഇപ്പം ഇങ്ങനെയാണ് വീടിരുന്ന സ്ഥലം ഇരിക്കുന്നത്. Thanks for watching the video. Thank you so much. Support ചെയ്യാൻ മറക്കല്ലേ. Love you all, love you so much.